വിശ്വശാന്തിക്കായുള്ള പ്രാർത്ഥനയുമായി വടക്കേ ഇന്ത്യയിൽ നിന്ന് 8000-ത്തോളം കിലോമീറ്റർ കാൽനടയാത്ര ചെയ്ത് Shabarimala സന്നിധാനത്ത് എത്തി രണ്ട് ഭക്തർ. കാസർഗോഡ് കുഡ്ലു രാംദാസ് നഗർ സ്വദേശികളായ സനത്കുമാർ നായക്, സമ്പത്ത്കുമാർ ഷെട്ടി എന്നിവരാണ് 223 ദിവസം കാൽനടയായി യാത്ര ചെയ്ത് അയ്യപ്പ സന്നിധിയിൽ എത്തിയത്. ബദ്രിനാഥിൽ നിന്ന് തുടങ്ങി വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളിലും ക്ഷേത്രങ്ങളിലും സന്ദർശിച്ചാണ് ഇവർ ഇരുമുടിക്കെട്ടുമേന്തി സന്നിധാനത്ത് എത്തിയത്. ശങ്കരാചാര്യർ സ്ഥാപിച്ച നാലു മഠങ്ങളും മറ്റ് തീർത്ഥാടന കേന്ദ്രങ്ങളും യാത്രയിൽ ഇവർ സന്ദർശിച്ചു. മെയ് 26-ന് ട്രെയിൻ മാർഗം കാസർഗോഡ് നിന്ന് തിരിച്ച ഇവർ ബദ്രിനാഥിൽ എത്തുകയും ജൂൺ 2-ന് കെട്ടുനിറച്ച് 3-ന് അവിടെ നിന്ന് കാൽനടയായി തിരിച്ചു. അയോധ്യ, ഉജ്ജയിനി, ദ്വാരക, പുരി ജഗന്നാഥ്, രാമേശ്വരം, അച്ചൻകോവിൽ, എരുമേലി വഴിയാണ് സന്നിധാനത്ത് എത്തിച്ചേർന്നത്.
നമ്മൾ രണ്ടുപേര് ബദ്രിനാഥിൽ നിന്ന് നടന്നു വരികയാണ്. കാസർഗോഡ് സ്വദേശികളാണ് രണ്ടുപേരും. എന്റെ പേര് സനത് കുമാർ നായക്. ഇതേപോലെ എന്റെ കൂടെയുള്ളത് സമ്പത്ത് കുമാർ ഷെട്ടി. നമ്മൾ മെയ് മാസത്തിൽ മുദ്ര ധരിച്ച് മെയ് 26-ന് ബദ്രിനാഥിലേക്ക് കാസർഗോഡിൽ നിന്ന് ട്രെയിൻ വഴി യാത്ര തിരിച്ചു. ബദ്രിനാഥിലെത്തിയ നമ്മൾ ജൂൺ 2-ാം തീയതി കെട്ട് നിറച്ച് അവിടെ നിന്ന് ജൂൺ 3-ാം തീയതി യാത്ര ആരംഭിച്ചു. മൊത്തം 8000 കിലോമീറ്ററാണ് നമ്മൾ സഞ്ചരിച്ചിരിക്കുന്നത്. നഗ്നപാതരായാണ് ഈ കാൽനട യാത്ര. ബദ്രിനാഥിൽ നിന്ന് ആരംഭിച്ച ഈ യാത്ര ഉത്തർപ്രദേശിലെ അയോധ്യ, മധ്യപ്രദേശ് ഉജ്ജയിനി, അവിടെ നിന്ന് ഗുജറാത്തിലെ ദ്വാരക, ഒറിസ്സ പുരി ജഗന്നാഥ്, അവസാനം രാമേശ്വരം തമിഴ്നാട്, അവിടെ നിന്ന് നമ്മൾ എരുമേലിയിലെത്തി ഇപ്പോൾ സന്നിധാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ യാത്ര ചെയ്യാനുള്ള കാരണം ശങ്കരാചാര്യർ സ്ഥാപിച്ച നാല് മഠങ്ങൾ എന്ന് വെച്ചാൽ ബദ്രിനാഥ് അത് സത്യയുഗത്തിലാണ്. സത്യയുഗത്തിൽ ബദ്രിനാഥും ത്രേതയുഗത്തിൽ രാമേശ്വരവും ദ്വാപരയുഗത്തിൽ ദ്വാരകയും കലിയുഗത്തിൽ പുരി ജഗന്നാഥും, ഈ നാല് യുഗങ്ങളിൽ സ്ഥാപിച്ച നാല് ക്ഷേത്രങ്ങൾ ചതുർധാം സന്ദർശിച്ചുകൊണ്ട് Shabarimala-യിലേക്ക് കലിയുഗവരദനായ അയ്യപ്പന്റെ അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയാണ് ഈ യാത്ര. വിശ്വശാന്തിക്കും എല്ലാവരുടെ നന്മയ്ക്കും വേണ്ടിയുള്ള ഈ യാത്ര 7 മാസം, ഇന്നേക്ക് 223-ാം ദിവസം ആയിരിക്കുകയാണ്. ഇന്ന് ഭഗവാന്റെ പൂങ്കാവനത്തിൽ ചേർന്നിരിക്കുകയാണ്.
വിവിധ സ്ഥലങ്ങളിൽ ക്ഷേത്രങ്ങളിൽ തങ്ങുകയും അവിടുത്തെ ഭക്ഷണം കഴിക്കുകയും മറ്റ് സ്ഥലങ്ങളിൽ പാചകം ചെയ്തു കഴിച്ചുമാണ് ഇവർ യാത്ര തുടർന്നത്. സന്നിധാനത്ത് എത്തിയ സനത്കുമാർ നായികിനെയും സമ്പത്ത്കുമാർ ഷെട്ടിയെയും special officer Praveen, assistant special officer Gopakumar എന്നിവർ ചേർന്ന് സ്വീകരിച്ചു.